അട്ടിമറിച്ച് ഫണ്ടുകളെല്ലാം അട്ടിമറിച്ച്, ഫണ്ടുകളെല്ലാം അട്ടിമറിച്ച്, ഫണ്ടുകളെല്ലാം അട്ടിമറിച്ച്. പുറത്തു പോടാ ചെറ്റകളെ! അഴിമതിയാണ്, അഴിമതിയാണ്! നഗരസഭയിൽ അഴിമതിയാണ്!
ബിജെപി പുനലൂർ മുനിസിപ്പൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. എച്ച് എം സിയിലെ അനധികൃത നിയമനത്തിനും പുനലൂർ നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള ശ്മശാനം പ്രവർത്തിക്കാനുമെതിരെയാണ് പുനലൂർ ടി ബി ജംഗ്ഷനിൽ നിന്നും വൈദേഹി ജംഗ്ഷൻ വഴി പുനലൂർ മുനിസിപ്പാലിറ്റിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ബി ജെ പി പുനലൂർ മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് പരവട്ടം യോഗം ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമുക്കറിയാം, കഴിഞ്ഞ കുറേ വർഷക്കാലമായി ഈ നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫ്, ആ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇവിടെ വളരെ വലിയ രീതിയിലുള്ള അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അഴിമതിയുടെ ഒരു പരമ്പര തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവസാനമായി നമുക്കറിയാം, താലൂക്ക് ആശുപത്രിയിലെ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ നിയമനത്തിൽ വളരെ വലിയ വലിയ രീതിയിലുള്ള ക്രമക്കേടാണ് ഉണ്ടായിട്ടുള്ളത്. എച്ച് എം സി കൂടിക്കൊണ്ട് ഇന്റർവ്യൂ ബോർഡ് ഉണ്ടാക്കിക്കൊണ്ട് നിയമനം നടത്തണമെന്നാണ് എച്ച് എം സിയിൽ പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ദിവസം ഇവിടെ ഇന്റർവ്യൂ നടന്നു. ആ ഇന്റർവ്യൂ നടക്കുമ്പോൾ സി പി എമ്മിന്റെയും അതോടൊപ്പം തന്നെ സി പി ഐയുടെയും കുറച്ച് ആളുകളെ മാത്രം തിരുകി കയറ്റിക്കൊണ്ട് ഈ ഇന്റർവ്യൂ നടത്തുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാഴ്ച നമ്മുടെ ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട്, ഈ പുനലൂർ നിവാസികളെ കബളിപ്പിച്ചുകൊണ്ടാണ് ഈ നിയമനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാനമായി നമുക്കറിയാം, ഇവിടെ അംഗൻവാടി ടീച്ചർമാരുടെ ഒരു നിയമനം. ആ നിയമനത്തിൽ പുനലൂർ നഗരസഭയിൽ സി പി ഐയും സി പി എമ്മും ഈ സീറ്റ് പങ്കിട്ടെടുക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വലിയ രീതിയിലുള്ള അഴിമതികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അഴിമതിക്കെതിരെയാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രതിഷേധ മാർച്ച് ഇവിടെ ഇതൊരു തുടക്കം മാത്രമാണ്. നമുക്കറിയാം, ഈ നഗരസഭയിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഈ നഗരസഭയിലെ അഴിമതിയും സ്വജനപക്ഷപാതവും അതോടൊപ്പം തന്നെ ബന്ധുക്കളുടെ നിയമനവുമൊക്കെയാണ്.
പുനലൂർ നഗരസഭ അഴിമതിയുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത് രഞ്ജിത്ത് പരവട്ടം പറഞ്ഞു. പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ നിയമനവുമായി ബന്ധപ്പെട്ട എച്ച് എം സിയുടെ തീരുമാനം നഗരസഭയുടെ നേതൃത്വത്തിൽ അട്ടിമറിക്കപ്പെടുകയാണെന്നും നഗരസഭ തുടക്കമിടുന്ന എല്ലാ പദ്ധതികളും വലിയ അഴിമതിയിലേക്കാണ് ചെന്നെത്തുന്നതെന്നും ഇതിനെതിരെ പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് വരും ദിവസങ്ങളിൽ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. B J P Punalur west area president Aneesh Ashtamangalam അധ്യക്ഷത വഹിച്ചു.
അപ്പം മുനിസിപ്പാലിറ്റിയുടെ അഴിമതിക്കെതിരെ ഈ നടക്കുന്ന പ്രക്ഷോഭ പരിപാടികൾ മുനിസിപ്പൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. നമുക്കറിയാം, മുനിസിപ്പാലിറ്റി വളരെ നാളുകളായ അഴിമതിയാണ്, എല്ലാ തരത്തിലും അഴിമതി. ഇപ്പൊ അവസാനത്തെ അഴിമതി എച്ച് എം സിയിൽ എച്ച് എം സി തീരുമാനിക്കാത്ത ആൾക്കാരെ മുനിസിപ്പാലിറ്റിയിലെ ചില നേതാക്കന്മാരെ പ്രത്യേക താല്പര്യ പ്രകാരം തിരികെ കയറ്റി. അതുപോലെ തന്നെ നമ്മുടെ ശ്മശാനം എത്ര നാളായി അടഞ്ഞു കിടക്കുകയാണ്. പുനലൂരിൽ ഇപ്പോൾ ഒരു ബോഡി സംസ്കരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ശരിക്കും പുനലൂരിലെ ആൾക്കാരിപ്പോൾ മരിക്കണമെങ്കിൽ പോലും മുനിസിപ്പൽ ചെയർപേഴ്സന്റെ, അതായത് മുനിസിപ്പൽ ചെയർപേഴ്സൺ എന്ന് പറഞ്ഞപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ ഡമ്മി ചെയർപേഴ്സന്റെ അനുമതി വാങ്ങിക്കേണ്ട അവസ്ഥയാണ്. ഇതിനെതിരെയാണ് ബി ജെ പി പുനലൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ നടത്തിയ പ്ര- ഏഹ് പ്രതിഷേധ പരിപാടി. ഇതിന്റെ അധ്യക്ഷനായി പുനലൂർ വെസ്റ്റ് മുനിസിപ്പൽ പ്രസിഡന്റ് ആ, ശ്രീ അനീഷ് അഷ്ടമംഗലത്തെ ഏഹ് ക്ഷണിക്കുകയാണ്.
ചടങ്ങിൽ B J P east area president Manju Sujith സ്വാഗതം പറഞ്ഞു. ബി ജെ പി പുനലൂർ മണ്ഡലം സെക്രട്ടറി മനോജ് കുമാർ അഷ്ടമംഗലം, യുവമോർച്ച പുനലൂർ മണ്ഡലം പ്രസിഡന്റ് സുബീഷ് സുരേന്ദ്രൻ, ഏരിയ ജനറൽ സെക്രട്ടറിമാരായ അജയ് പരവട്ടം, രതുൻ രവീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.
നാളുകളായി നമ്മുടെ സാധാരണക്കാരെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു നഗരസഭയുടെ ഭരണം സത്യസന്ധമായി നീതിപൂർണമായ ഭരണമാണ് നമ്മൾ കാഴ്ചവെക്കുന്നത്. ഇവിടെ എന്താണ് നടക്കുന്നത്? കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഓണം ഫെസ്റ്റ് നടത്തി. അത് ഒരു മെമ്പർ, ഒരു കൗൺസിലർ ഒരു അക്കൗണ്ട് രൂപീകരിച്ച് അതിൽ പൈസ സ്വീകരിച്ച് അതിനെതിരെ അന്വേഷണം വന്ന്, വിജിലൻസ് അന്വേഷണം വന്ന് ഈ പൈസ തിരിച്ചടക്കണമെന്ന ചരിത്രത്തിൽ ആദ്യമായിട്ട് വന്നത് പുനലൂർ നഗരസഭയിലാണ്. അതിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? സർവത്ര അഴിമതിയാണ് ഇവരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫെസ്റ്റ് വന്നാൽ, ഓണം വന്നാൽ ഓണം ഫെസ്റ്റ്, അത് കഴിഞ്ഞ് പ്രളയം വന്നാൽ പ്രളയത്തിന്റെ പിരിവ്. സാധാരണ ജനങ്ങൾ ഇവിടെ എന്താണ് അനുഭവിക്കുന്നത്? നഗരസഭ ഇലക്ഷൻ വരുമ്പോൾ പല റോഡുകളും കോൺക്രീറ്റ് ചെയ്ത് അതിന്റെ അഴിമതി, പിന്നെ പി എം എ വൈ വീടിന്റെ അട്ടിമറി, ലൈഫ് പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ഫ്ളാറ്റ് നിർമ്മിച്ചിരിക്കുന്നു പ്ലാച്ചേരിയിൽ, അതിൽ സർവത്ര അഴിമതി. അവിടെ ജനങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്നില്ല. അവിടെ സ് കക്കൂസ് മാലിന്യത്തിലാണ് അവിടുത്തെ ജനങ്ങൾ താമസിക്കുന്നത്. ഇതിനെതിരെ ബി ജെ പിയുടെ പ്രതിഷേധം നടത്തി. നാള് നാളുകളായി ഭ- ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ സമരമുഖത്താണ്. കാരണം എന്താണ്? ഇവിടുത്തെ ദുർഭരണത്തിനെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് മുന്നോട്ട് വന്നിരിക്കുന്നത്. അഴിമതിയാണ്. ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കണം. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഈ സ- ഇടതുപക്ഷത്തിന്റെ കൗൺസിലർമാരുകൾ നിങ്ങളുടെ അടുത്ത് വോട്ട് ചോദിക്കാൻ വരുമ്പോൾ നിങ്ങൾക്ക് എണ്ണി എണ്ണി നിങ്ങൾ ചോദിക്കണം, ഇവിടെ എന്താണ് നിങ്ങൾ നടപ്പിലാക്കിയത്? ഈ നാലര വർഷം നിങ്ങൾ ഈ ഭരണത്തിൽ നിന്ന് എന്താണ് പുനലൂർ നഗരസഭയിൽ ന- യാഥാർത്ഥ്യമാക്കിയത്? എല്ലാത്തിനും തുടക്കമിട്ടു. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഏഴ് നില ബിൽഡിങ്.
ബി ജെ പി നേതാക്കളായ സാവത്രി, പ്രിൻ പ്രസാദ്, വത്സല ദിനേശൻ, രാഹുൽ ഐക്കരക്കോണം, ബിജു ചെമ്പകശ്ശേരി, മധു ശാസ്താംകോണം, വിജയനാഥ്, ശ്യാം ഐക്കരക്കോണം, സരസ്വതി, മണിക്കുട്ടൻ, ഹരീഷ് താമരപ്പള്ളി, മനു, ആഷിൻ, കവിരാജ്, ബിന്ദു, അഞ്ജലി, ബി എം എസ് ജില്ലാ സെക്രട്ടറി അനിൽ വാഴമൺ തുടങ്ങിയവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.